പ്രകൃതിയുടെ ഹൃദയം തൊട്ടറിഞ്ഞ യാത്രയായിരുന്നു ഞങ്ങളുടെ ഫ്രീഡം റൈഡ്. കോത്തഗിരിയുടെ വിശേഷങ്ങൾ കണ്ടറിഞ്ഞ ഞങ്ങൾ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഇനി പോകുന്നത്. കോത്തഗിരി താലൂക്കിൽ ഉൾപ്പെട്ട കോടനാട്. കോത്തഗിരിയിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കോടനാട് എത്താനാകും. ഞങ്ങൾ യാത്ര തുടരുകയാണ്. വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങളും തൊട്ടുതലോടി ഓടുന്ന മേഘങ്ങളും അതീവ രസകരമായിരുന്നു. പ്രകൃതിയുടെ ചന്തവും യാത്രയുടെ രസവും നവ്യാനുഭവങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. കോടമഞ്ഞിന്റെ കോടിയുടുത്ത കോടനാടിനെ കാണാനായുള്ള യാത്ര അത്രയ്ക്കും മനോഹരമായിരുന്നു. വികസനത്തിന്റെ ഓട്ടപ്പാച്ചിലിൽ അട്ടിമറിക്കപ്പെടാത്ത ഗ്രാമത്തിന്റെ ഭംഗി രസകരമാണ്. അത്രയ്ക്കും ഭംഗിയായി ഓരോ വീടുകളും അടുക്കി വച്ചിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലെ ഗ്രാമഭംഗിയുടെ ചിത്രങ്ങൾ കാണുന്നത് പോലെയുള്ള മനോഹര പ്രദേശങ്ങൾ. യാത്ര വീണ്ടും തുടരുകയാണ്. വഴിയിൽ പൂത്തു നിൽക്കുന്ന പിങ്ക് പൂക്കൾ നിറഞ്ഞ ഒരു മരം. വാഹനം നിർത്തി ഞങ്ങൾ അതിന്റെ ഭംഗി ആസ്വദിച്ചു നിന്നുപോയി. ഇലകളില്ലാതെ പൂക്കൾ മാത്രമായി നിൽക്കുകയാണ് ഈ മരം. വിദേശ രാജ്യങ്ങളിലെ ഉദ്യാനങ്ങളിൽ നട്ടുവളർത്തുന്ന ചെറി ബ്ലോസം, അതാണതിന്റെ പേര്. ജപ്പാന്റെ ദേശീയ പുഷ്പമായ ചെറി ബ്ലോസം ഏകദേശം ഇരുന്നൂറ് തരമുണ്ട്. അതിൽ വൈൽഡ് ഹിമാലയൻ ചെറി ബ്ലോസമാണ് ഈ കാണുന്നത്. യാത്ര വീണ്ടും മുന്നോട്ട് പോവുകയാണ്. വഴിയിൽ അവിടവിടെ പൂത്തു നിൽക്കുന്ന ചെറി ബ്ലോസത്തിന്റെ ഭംഗി ആസ്വദിച്ച് മുന്നോട്ട് പോകവേ ചെറിയൊരു ചാറ്റൽ മഴ കടന്നുപോയി. ഊട്ടിയിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായ തോടാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവുള്ള ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായി അതേ ആകൃതിയിലുള്ള ഒരു ക്ഷേത്രം കാണാനായി. കോടനാട് പോകുന്ന വഴിക്ക് ബെടുക്കൽ മന്ത് എന്ന സ്ഥലത്താണ് ഇതുള്ളത്. തോടാസും ബെഡഗാസും വളരെ പ്രാചീനമായ രണ്ട് ഗോത്രങ്ങളാണ്. നീലഗിരി മലനിരകളിൽ അവർ താമസം തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. തോടാസിന്റെ ക്ഷേത്രങ്ങൾ വളരെ മനോഹരമാണ്. പ്രാചീന രീതിയിൽ തന്നെ അവ സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. മുളയും പുല്ലും ഉപയോഗിച്ച് പ്രത്യേക ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിന് വളരെ ചെറിയ വാതിലുകളാണ് ഉള്ളത്. ഇവരുടെ വീടുകളും ഇത്തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ടാണ് ചെറിയ വാതിലുകൾ നിർമ്മിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എരുമയാണ്. ഈ ഗോത്രവിഭാഗത്തിന്റെ ഉൽപ്പത്തിക്ക് എരുമയുമായി അത്രയേറെ ബന്ധമുണ്ട്. അതുകൊണ്ട് എരുമയെ ഒരു വിശുദ്ധ മൃഗമായി ഇവർ ആരാധിക്കുന്നു. മറ്റ് ഗോത്രവിഭാഗങ്ങളെ അപേക്ഷിച്ച് അതിസമർത്ഥരായ ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഏറെ പുതുമയുള്ളതാണ്. തമിഴിൽ തൊഴ എന്നാൽ കന്നുകാലിക്കൂട്ടം എന്നാണ് അർത്ഥം. അതിൽ നിന്നുമാണ് തൊതവർ എന്ന പദവും അങ്ങനെ തോടർ എന്ന പേരും ഉണ്ടായതായി പറയപ്പെടുന്നത്.
ഇവിടെ കാണുന്ന ക്ഷേത്രം പതിനെട്ട് നാല് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നിർമ്മിച്ചതാണ്. പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രമേ ഈ ക്ഷേത്രം തുറക്കാറുള്ളൂ. ഞങ്ങൾ അവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോയി. ഹെയർപിൻ വളവുകളും രസകരമായ കാഴ്ചകളും കണ്ട് കോടമഞ്ഞിൻ്റെ ആവരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ വീടും എസ്റ്റേറ്റും കോടനാടാണ് സ്ഥിതി ചെയ്യുന്നത്. kodanad tea estate ഉം താണ്ടി വ്യൂ പോയിന്റിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറിൽ ഞങ്ങളെത്തി. ടിക്കറ്റ് എടുത്തതിനു ശേഷം വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. ചുറ്റുമുള്ള കാഴ്ചകളെ മറച്ച് കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്നു. ശരിക്കും കോട നിറഞ്ഞ നാട് തന്നെയാണ് കോടനാട്. മഞ്ഞ് മൂടിയ ഞങ്ങളെ അതിൻ്റെ കണങ്ങൾ മഴയായി പെയ്തിറങ്ങി കുളിരണിയിച്ചു. വാഹനം പാർക്ക് ചെയ്ത ശേഷം വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ നടന്നു. മനോഹരമായ പടവുകളും ഹാൻഡ് റീലുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നേരെ ചെന്നു കയറുന്നത് ഒരു വാച്ച് ടവറിലേക്കാണ്. വളരെ രസകരമായി പണികഴിപ്പിച്ചിട്ടുള്ള ഈ വാച്ച് ടവർ കോടനാടിൻ്റെ അടയാളമായി മാറിയിരിക്കുന്നു. ദൂരക്കാഴ്ചകൾ മറച്ചുകൊണ്ട് കോടമഞ്ഞ് ചുറ്റും നിറഞ്ഞു നിൽക്കുകയാണ്. തെളിഞ്ഞ കാലാവസ്ഥയിൽ ദൂരക്കാഴ്ചയിൽ രംഗസ്വാമി ഹിൽസ്, കാതറിൻ ഫാൾസ്, താഴ്വാരത്തിൻ്റെ ദൃശ്യങ്ങൾ, മനോഹരമായ മലനിരകളുടെ ഭംഗി എന്നിവ ആസ്വദിക്കുവാൻ സാധിക്കും. ഇവിടെ സഞ്ചാരികൾക്കായി ധാരാളം ഇരിപ്പിടങ്ങളും മറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് യാത്രയും പ്രകൃതിയിലെ മികച്ച കാഴ്ചകളും ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. കോടനാട് ബെടുക്കൽ മന്തിലുള്ള തോടാക്ഷേത്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന മിസ്റ്റി വാലി എന്ന ഹോം സ്റ്റേയിലാണ് താമസം. ഇന്നത്തെ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത പ്രഭാതത്തിൽ യാത്ര വീണ്ടും തുടരും. കിണ്ണക്കോര എന്ന ഗ്രാമമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.